ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. IMCയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ITI, Nilambur.
അമരമ്പലം പഞ്ചായത്തിൽ ജൽജീവൻ മിഷന്റെ ഭാഗമായി പൊളിച്ചിട്ട മുഴുവൻ റോഡുകളും അടിയന്തരമായി നന്നാക്കണമെന്ന് പരാതി നൽകി മുസ്ലിം league. അമരമ്പലം പഞ്ചായത്ത് assistant secretary K B Saneesh Kumar, junior superintendent K Radhakrishnan എന്നിവർക്കാണ് പരാതി നൽകിയത്.
അമരമ്പലം പഞ്ചായത്തിലെ മിക്ക റോഡുകളും പൊളിച്ച നിലയിലാണ്. റോഡ് പൊളിച്ചു മാറ്റിയ ഭാഗങ്ങൾ നന്നാക്കുമെന്നായിരുന്നു പണിയെടുത്തപ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ പണി കഴിഞ്ഞ ഭാഗങ്ങളിൽ ഇതുവരെ റോഡ് നന്നാക്കാനോ കോൺക്രീറ്റ് ചെയ്യാനോ തയ്യാറായിട്ടില്ല. കോൺക്രീറ്റ് റോഡുകൾ കട്ട് ചെയ്തെടുക്കണമെന്നായിരുന്നു പണിയെടുക്കുന്നവർക്കുള്ള നിർദ്ദേശം. അതുപോലും പാലിക്കാതെയാണ് മിക്ക റോഡുകളും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പലയിടങ്ങളും തോടുപോലെയാക്കിയിരിക്കുന്നത്. പഞ്ചായത്ത് റോഡ് പൊളിക്കുന്നതിന് പൈസ അടച്ചിട്ടില്ല. പണി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കോൺക്രീറ്റ് ചെയ്തോളാമെന്ന ഉറപ്പിലാണ് പണി ആരംഭിച്ചത്.
അമരമ്പലം പഞ്ചായത്തിലെ 19 വാർഡുകളും ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി ഒട്ടുമിക്ക റോഡുകളും പൊളിച്ചിട്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ റോഡുകളും കോൺക്രീറ്റ് റോഡുകളുമാണ് പൊളിച്ചിട്ടിട്ടുള്ളത്. തന്നെയുമല്ല, അമരമ്പലം പഞ്ചായത്ത് വാട്ടർ അതോറിറ്റിയിൽ ചർച്ച ചെയ്ത പ്രകാരം കോൺക്രീറ്റ് റോഡുകൾ കട്ട് ചെയ്ത് പൈപ്പ് ഇടണമെന്ന നിർദ്ദേശം കരാറുകാരും പാലിച്ചിട്ടില്ല. ഇത് ഗുരുതര വീഴ്ചയാണ്. ഈ കാര്യങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് അമരമ്പലം പഞ്ചായത്തിലെ എല്ലാ റോഡുകളും ഉടൻ തന്നെ അതിന്റെ പാച്ച് വർക്ക് പണികൾ ഉടൻ പൂർത്തിയാക്കി ജനങ്ങൾക്ക് സഞ്ചാരത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുസ്ലിം ലീഗ് നിലമ്പൂർ മണ്ഡലം ഉപാധ്യക്ഷൻ പി എം സീതി കോയ തങ്ങൾ, ലീഗ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ്, വൈസ് പ്രസിഡന്റ് എൻ കുഞ്ഞാപ്പ ഹാജി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി അഷ്റഫ് മുണ്ടശ്ശേരി, ട്രഷറർ പൊട്ടിയിൽ ചെറിയാപ്പു, പഞ്ചായത്ത് മെമ്പർമാരായ സുനിത നൊട്ടത്ത്, നറുകിൽ വിഷ്ണു, ദളിത് ലീഗ് പ്രസിഡന്റ് ഗോപാലൻ തരിശ്, എംഎസ്എഫ് നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സഫ്വാൻ ഇല്ലിക്കൽ, റഷീദ് കൂറ്റമ്പാറ, ഹുസൈൻ തോട്ടേക്കാട്, അബ്ദുള്ള മാസ്റ്റർ, പാങ്ങിൽ അബ്ദുള്ള, ശിഹാബ് തങ്ങൾ, റിലീഫ് സെൽ കോർഡിനേറ്റർ ഫവാസ് ചുള്ളിയോട്, നൊട്ടത്ത് മുഹമ്മദ് എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.